I'm at the bus stop. Meet me at the railway station. I am studying at the college. So എന്താണ് ഈ അറ്റ്? ഇന്നും ഓണും നമ്മൾ ഉപയോഗിക്കുന്നത് പഠിച്ചു. ഇനി എങ്ങനെയാണ് അറ്റ് ഉപയോഗിക്കുക? ഒരു സ്പെസിഫിക് ലൊക്കേഷൻ അല്ലെങ്കിൽ കറക്റ്റ് ആയിട്ടുള്ള ഒരു പോയിന്റ് പറയാൻ വേണ്ടിയാണ് നമ്മൾ അറ്റ് യൂസ് ചെയ്യുക. I am at the library. I will meet you at the supermarket. He's at the station. അതേപോലെ സമയം പറയുമ്പോൾ സമയത്തിന് മുമ്പും നമ്മൾ അറ്റ് ആണ് യൂസ് ചെയ്യേണ്ടത്. I woke up at five o'clock. I woke up at five o'clock. I reach there at ten thirty. I reach there at ten thirty. ഇന്ന് ത്രീ ഡയമെൻഷനിലാണ്. അതായത് ഇതാണ് ഒബ്ജക്റ്റ് എങ്കിൽ അതിൻ്റെ ഈ ഭാഗത്തേക്കും ഈ ഭാഗത്തേക്കും ഈ ഭാഗത്തേക്കും ഒക്കെ പ്രാധാന്യമുണ്ട്. അതേസമയം ഓൺ ടു ഡയമെൻഷനിലാണ്. ഒരു ഫ്ലാറ്റ് സർഫസ്, ആ സർഫസിന്റെ മേലെ എന്നാണ് പറയുന്നത്. സോ രണ്ട് സർഫസിനാണ് പ്രാധാന്യമുള്ളത്. സോ ഓൺ ഒരു ടു ഡയമെൻഷനിലാണ്. അറ്റ് അതേസമയം ഒരൊറ്റ പോയിന്റിൽ മാത്രമേ പ്രത്യേകത ഉള്ളൂ, അല്ലെങ്കിൽ പ്രാധാന്യമുള്ളൂ. So at is one dimensional. I hope you understood the video. This is Basila Fathima from Speakeazy English Academy.